അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ മജീദാണ്. അപ്പോൾ ഇന്ന് ഏഴാമത്തെ നോമ്പാണ്. അപ്പോൾ എല്ലാ ആൾക്കാരും നല്ല കാര്യം മാത്രം ചെയ്യുക. ഞാൻ ഇന്ന് വീഡിയോസിൽ വരാൻ കാരണം, ഇപ്പോൾ തിരുവനന്തപുരം വെഞ്ഞാറമൂടിൽ ഒരു വീട്ടിലത്തെ ആ കുടുംബത്തെ ആൾക്കാരെ 23 വയസ്സുള്ള ഒരു യുവാവ് പിന്നെ കൊന്ന കാര്യം നിങ്ങൾക്ക് എല്ലാവരും സോഷ്യൽ മീഡിയയിൽ കൂടി എല്ലാ ആൾക്കാരും അറിഞ്ഞിരിക്കും. അത് ചെയ്യാൻ കാരണം പിന്നെ കടം ഉണ്ടായിട്ടാണ്. അപ്പോൾ ഞാൻ പിന്നെ പറഞ്ഞ് വരുന്നത്, നമ്മുടെ കേരളത്തിൽ 4 കോടി ജനങ്ങളുണ്ട്. എന്നുവെച്ചാൽ 4 കോടി പിന്നെ ജനങ്ങളുണ്ട്. ഈ 4 കോടി പിന്നെ ജനങ്ങളിൽ നിന്ന് പ്രായമുള്ള ആൾക്കാരെയും കുട്ടികളെയൊക്കെ ഒഴിവാക്കിയാലും പിന്നെ ബാക്കി 1.5 കോടി ജനങ്ങളുണ്ടാവും. ഈ 1.5 കോടി ജനങ്ങൾ കരുതിയാൽ ഈ കടത്തിൽ പിന്നെ കുടുങ്ങി നിൽക്കുന്ന ആൾക്കാർ, എന്ന് വെച്ചാൽ കടത്തിൽ കുടുങ്ങി നിൽക്കുന്ന ആൾക്കാർ പറഞ്ഞാൽ പിന്നെ വെറുതെ ആഡംബര ജീവിതത്തിന് വേണ്ടി കടം മേടിച്ചങ്ങാണ്ട് പിന്നെ കടം പിന്നെ വന്ന ആൾക്കാരല്ല ഞാൻ പിന്നെ പറയണത്. കാരണം വീട് വെക്കാൻ, അതേമാതിരി ഈ ഹോസ്പിറ്റലിൽ പ്രശ്നം വന്നിട്ട് വലിയ എമൗണ്ട് വന്നിട്ട് അത് കടം മേടിച്ചിട്ട് അത് കടം പിന്നെ പിന്നെ പെരുകിയ ആൾക്കാർ, ഇങ്ങനത്തെ ആൾക്കാരൊക്കെ നമ്മളെ നാട്ടിൽ ഉണ്ടാകുമല്ലോ. അപ്പോൾ ഇങ്ങനത്തെ ആൾക്കാരെ പിന്നെ നമ്മൾ കണ്ടറിഞ്ഞുങ്ങാണ്ട് അവരുടെ കടം വീട്ടണമെങ്കിൽ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ അതിനുള്ള മാർഗമുണ്ട്. മാർഗമുണ്ട് പറഞ്ഞാൽ ഗൂഗിൾ പേ, ഫോൺ പേ ഒക്കെ ഉണ്ട്. ഓരോ ആൾക്കാരും ഇപ്പോൾ ഈ 4 കോടിയിൽ നിന്ന് ഒരു പിന്നെ 2.5 കോടി ആൾക്കാരെ മാറ്റി നിർത്തിയാലും ഈ 1.5 കോടി ആൾക്കാർ വിചാരിച്ചാൽ ഓരോ ആൾക്കാരും 1 രൂപ വെച്ച് എടുത്തു കഴിഞ്ഞാൽ പിന്നെ 1.5 കോടി ഉറുപ്പ്യാകും അല്ലേ? അപ്പോൾ നിങ്ങൾ കരുതുണ്ടാവും, മജീദ് ഇജ്ജ് പൊട്ടത്തരം വിളിച്ച് പറയലേ, ഇതൊക്കെ നടക്കാത്ത കാര്യമാണ്. ഇത് നടക്കാത്ത കാര്യമൊന്നുമല്ല, അത് നമ്മൾ മനസ്സ് വെച്ച് കഴിഞ്ഞാൽ ഇത് നടക്കും. അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമ്മുടെ കേരളത്തിൽ 14 ജില്ല ഉണ്ട്. ഈ 14 പിന്നെ ജില്ലയിലത്തെ ഓരോ പഞ്ചായത്തത്തെ ആൾക്കാർ എന്ന് പറയുമ്പോൾ പിന്നെ ഞാനൊരു ഉദാഹരണം നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഞാനൊരു മലപ്പുറം ജില്ലയിൽപ്പെട്ട ആളാണ്. മലപ്പുറം ജില്ലയിലെ കരുവാരകുണ്ട് പഞ്ചായത്തിൽപ്പെട്ട ആളാണ്. ഈ കരുവാരകുണ്ട് പഞ്ചായത്തിൽ പിന്നെ മുസ്ലിംസ് പള്ളിയുണ്ട്, ക്രിസ്ത്യൻ പള്ളിയുണ്ട്, അതേമാതിരി അമ്പലങ്ങളുണ്ട്. ഈ അമ്പലത്തിലെ പൂജാരി അവിടുത്തെ കമ്മിറ്റിക്കാർ, ക്രിസ്ത്യൻ പള്ളിയത്തെ അച്ഛൻ അവിടുത്തെ കമ്മിറ്റിക്കാർ, മുസ്ലിംസ് പള്ളിയത്തെ മൂലിയാർ അവിടുത്തെ കമ്മിറ്റിക്കാർ, ഇവരൊരു കൂട്ടായ്മ ആയി നിന്ന് കഴിഞ്ഞാൽ ഇതൊക്കെ സിമ്പിളായിങ്ങാണ്ട് നമുക്ക് ഇങ്ങനെ കൈകാര്യം ചെയ്യാം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ആൾക്കാരൊക്കെ ഒറ്റക്കെട്ടായി നിന്നിട്ട് ആ പഞ്ചായത്തിൽ ഈ കടത്തിൽപ്പെട്ട്, എന്നുവെച്ചാൽ കടത്തിൽ പിന്നെ പിന്നെ പെടുക പറയുമ്പോൾ ഞാൻ പിന്നെയും പറയുന്നുണ്ട്, ആഡംബരം ജീവിതം നയിക്കാൻ വേണ്ടി കാണ്ട് കടം വരുത്തിയ ആൾക്കാരല്ല.
അല്ലാത്ത ആൾക്കാരുണ്ടാവും. എന്നുവെച്ചാൽ ജീവിത മാർഗത്തിൽ കഷ്ടപ്പെട്ടിട്ട് പിന്നെ കടം വന്ന ആൾക്കാരുണ്ടാവും. അവരെ നമ്മൾ കണ്ടെത്തിങ്ങാണ്ട് ഈ പറഞ്ഞ കൂട്ടായ്മ എന്നുവെച്ചാൽ ഈ പിന്നെ അമ്പലത്തെ പിന്നെ കമ്മിറ്റിക്കാർ, പൂജാരി, മുസ്ലിം പള്ളിയിലത്തെ മൂലിയാർ കമ്മിറ്റിക്കാർ, പിന്നെ ക്രിസ്ത്യൻ പള്ളിക്കത്തെ അച്ഛൻ കമ്മിറ്റിക്കാർ, ഇവരൊരു കൂട്ടായ്മ ആയിങ്ങാണ്ട് ഈ പിന്നെ ഈ കടത്തിൽപ്പെട്ട ആൾക്കാരെ കണ്ടെത്തിങ്ങാണ്ട് എന്നിട്ട് പിന്നെ ആൾക്കാർക്ക് ഇതൊരു മെസ്സേജ് കൊടുത്തുങ്ങാണ്ട് ഇന്ന ആൾക്കാർ എന്ന് വെച്ചാൽ ഞാൻ ഉദാഹരണമാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ പിന്നെ മലപ്പുറം ജില്ല ഈ 14 ജില്ലയിലത്തെ ഇതേമാതിരിലെ പിന്നെ ആൾക്കാർ കൂട്ടായ്മ ആയിക്കാണ്ട് നിന്നുകാണ്ട് അവിടുത്തെ ഈ കടത്തിൽപ്പെട്ട ആൾക്കാരെ കണ്ടെത്തിങ്ങാണ്ട് നിങ്ങളൊരു മെസ്സേജ് കൊടുക്കുക. കാരണം മെസ്സേജ് കൊടുക്കാൻ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ യൂട്യൂബ് ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്, ഇൻസ്റ്റാഗ്രാം ഉണ്ട്. അങ്ങനെ ഇപ്പോൾ നമുക്ക് പിന്നെ അപ്പപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ ഓരോ ആൾക്കാരെ അറിയിക്കാൻ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇപ്പോൾ വെച്ചാൽ നമുക്ക് പിന്നെ സുഖമാണ്. എന്നുവെച്ചാൽ ഇങ്ങനെ അറിയിച്ചങ്ങാണ്ട് നിങ്ങളെ കൊണ്ട് കഴിയണ പിന്നെ ഒരു സംഖ്യ ഇതേമാതിരി പിന്നെ ഇത് ഈ ഒരു കൂട്ടായ്മക്ക് ഒരു അക്കൗണ്ട് വേണം. അല്ലെങ്കിൽ നമ്മൾ ഈ കടത്തിൽപ്പെട്ട ആൾക്കാരെ അക്കൗണ്ടിക്കോ എന്ന് വെച്ചാൽ എങ്ങനെ ആയാലും ഇതേമാതിരി പിന്നെ ഓരോ ഉറുപ്പ്യ അല്ലെങ്കിൽ ഓരോ ഉറുപ്പ്യയുടെ മേപ്പെട്ടോ ഇതേമാതിരി നിങ്ങൾ നൽകണമെന്ന് പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതേമാതിരി കടത്തിൽ പ്രയാസത്തിൽപ്പെടുന്ന പിന്നെ ആൾക്കാരെ നമുക്ക് സഹായിക്കാം. എന്നുവെച്ചാൽ ഞാൻ അടക്കമുള്ള ആൾക്കാർക്ക് സഹായിക്കാം. ഓക്കെ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇതിൽ വേറെ ഒരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ കേരളം പറഞ്ഞാൽ മതസൗഹാർദ്ദത്തിൽ നമ്മൾ വെച്ചാൽ നല്ല രീതിയിൽ ഒറ്റക്കെട്ടായി നിൽക്കുന്ന പിന്നെ സംസ്ഥാനമാണ് നമ്മളെ കേരളം. അപ്പോൾ ഇതിൽ ഈ അമ്പല കമ്മിറ്റിക്കാർ, അതേമാതിരി പിന്നെ മുസ്ലിം പള്ളീൻ്റെ കമ്മിറ്റിക്കാർ, ക്രിസ്ത്യൻ പള്ളീൻ്റെ കമ്മിറ്റിക്കാർ, അവിടുത്തെ മൂലിയാർ, അച്ഛൻ, അതേമാതിരി അവിടുത്തെ പൂജാരി, ഇവരൊക്കെ ഒറ്റക്കെട്ടായി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വെച്ചാൽ ഈ മതസൗഹാർദ്ദം ഒന്നും കൂടി നമുക്ക് ഒരു കെട്ടുറപ്പിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. അല്ലേ? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അല്ലെങ്കിൽ നിങ്ങൾക്ക് അല്ലാന്ന് പറയാം. അപ്പോൾ ഞാനിത് എഴുതി എടുത്തുങ്ങാണ്ട് അതിൽ നോക്കിയാണ്ടല്ല നിങ്ങളോട് ഞാൻ പറയണത്. ഞാൻ എൻ്റെ മനസ്സിലുള്ള കാര്യം ക്യാമറ ഓണാക്കിയാണ്ട് അത് ക്യാമറയുടെ മുന്നിലാണ് പറയാണ്. അപ്പോൾ ഞാൻ ചിലപ്പോൾ എൻ്റെ മനസ്സിൽ കരുതിയതാവൂല ചില വാക്കുകൾ പിന്നെ വെച്ചാൽ എൻ്റെ തൊള്ളിയിൽ നിന്ന് വരിക. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും വല്ല തെറ്റുകുറ്റം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കൊണ്ടു. ഓക്കെ. അപ്പോൾ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചുകൊണ്ട് നല്ല രീതിയിൽ പിന്നെ ജീവിതം മുന്നോട്ട് പോവുക. പടച്ചോൻ തൗഫീക്ക് നൽകട്ടെ. ആമീൻ.